അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഖാതിലൂ ഫീ സബീലില്ലാഹി വഅലമൂ അന്നല്ലാഹ സമീഉൻ അലീം. ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാമത്തെ വചനം വളരെ ചെറുതാ, പക്ഷേ വലിയ കഴമ്പുള്ളതാണ്, അതുകൊണ്ടാണ് നീണ്ടുപോയത്. വഖാതിലൂ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുകയും ചെയ്യുക. വഅലമൂ, നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക, അന്നല്ലാഹ സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ് എന്ന്. നമ്മളിതിൻ്റെ ആദ്യ ഭാഗം വിശദീകരിച്ചു വിശദീകരിച്ചു. ഇതിൻ്റെ അവസാന ഭാഗം വഅലമൂ അന്നല്ലാഹ സമീഉൻ അലീം, നിങ്ങൾ മനസ്സിലാക്കണം എന്ത്? അള്ളാഹു സമീ ആണ്, എല്ലാം അറിയുന്നവനാണ്. അതാണ് സമീ. അലീമാണ്, സോറി, സമീ എല്ലാം കേൾക്കുന്നവനാണ്, അലീം എല്ലാം അറിയുന്നവനുമാണ്. അള്ളാഹു എല്ലാം കേൾക്കുകയും അറിയുകയും ചെയ്യും. എന്തിനാണ് അങ്ങനെ? നമ്മൾ മനസ്സിലാക്കണം, ഈ യുദ്ധത്തിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ധനം ചെലവഴിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ശാരീരികോർജം വിനിയോഗിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ജീവനെ അർപ്പിക്കാൻ സന്നദ്ധമാകുമ്പോൾ അത് അള്ളാഹു അറിയുന്നുണ്ട്. അത് അള്ളാഹു അറിയുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ അള്ളാഹു കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ ശത്രുക്കളുടെ ശക്തിയും തന്ത്രവും അള്ളാഹുവിനറിയാം. അവനൊരിക്കലും നിങ്ങളെ ആപത്തിലേക്ക് തള്ളിവിടും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത്തരമൊരു ഭയം നിങ്ങൾക്കുണ്ടാകേണ്ടതില്ല. അതാണ് വഅലമു അന്നല്ലാഹ സമീഉൻ അലീം. അഥവാ ഈ യുദ്ധത്തിൽ മരിച്ചു പോയാൽ നിങ്ങളില്ലാതായി പോകുമെന്നോ നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം നഷ്ടപ്പെടുമെന്നോ വിചാരിക്കരുത്. അങ്ങനെ വിചാരിക്കണ്ട. ഇവിടെ ഇതവസാനിപ്പിക്കുന്നത് വഅലമു അന്നല്ലാഹ സമീഉൻ അലീം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അഥവാ വലിയൊരു കാര്യമാണതിലുള്ളത്.
ഇത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹുവിൻ്റെ കേൾവിയെയും അറിവിനെയും കുറിച്ച് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നത് അവൻ്റെ പിന്തുണയും അവൻ്റെ സഹായവും നിങ്ങൾക്കുണ്ടാകുമെന്നും നിങ്ങളുടെ ത്യാഗപരിശ്രമങ്ങൾക്കെല്ലാം അവൻ പൂർണ്ണമായ പ്രതിഫലം നൽകുമെന്നും നമ്മളെ ബോധ്യപ്പെടുത്താനാണ്. ആ ഒരു ബോധ്യപ്പെടുത്തലാണ് ഇതിലെ ഏറ്റവും പ്രധാനമായ വശവും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, യുദ്ധത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ട് മരണം നേരത്തെ വരുമോ? അങ്ങനെ മനസ്സിലാക്കരുത്. അങ്ങനെ സംഭവിക്കുകയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇസ്ലാമിക സൈന്യങ്ങളുടെ നേതാവായിരുന്ന സൈഫുല്ലാ, അള്ളാഹുവിൻ്റെ വാളെന്നറിയപ്പെട്ട മഹാനായ ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം. അദ്ദേഹം പറയുന്നുണ്ട്, മരണാസന്നമായ സമയത്ത് അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്. ഹൃദയസ്പർക്കാണ് ആ വാചകം. വിശ്വാസികളുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ് ആ വാചകം. ലഖദ് ഷഹിദ്തു മിഅത സഹ്ഫിൻ ഔ സുഹാഅഹ. അദ്ദേഹം പറയുകയാണ്, ഞാൻ നൂറോ അതിലധികമോ യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. വമാ ഫീ ജസദി ഷിബ്ർ ഇല്ലാ വഫീഹി ദർബതൻ ബിസൈഫ് ഔ തഅനതൻ ബിറുംഹ്. എൻ്റെ ശരീരത്തിൽ എൻ്റെ ശരീരത്തിൽ വാളിൻ്റെ വെട്ടോ കുന്തത്തിൻ്റെ കുത്തോ ഏൽക്കാത്ത ഒരിടവുമില്ല, ഒരിടവുമില്ല. വഹാ അനദാ അമൂതു അലാ ഫിറാശി കമാ യമൂത്തുൽ ഐർ. എന്നിട്ടും ഞാനിതാ ഈ വിരിപ്പിൽ കിടന്ന് ഒരൊട്ടകം ഒട്ടകത്തിൻ്റെ ജീവൻ പോകുന്നത് പോലെ മരണമടയേണ്ടി വരുന്നു. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പം സത്യത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്തു എന്നതല്ല വിഷയം, അതിനൊരു സമയമുണ്ട് മരണത്തിന്. അതാണ് നേരത്തെ പറഞ്ഞ വാചകം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് നാം മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ഈ വചനത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഒന്നാമത്തെ കാര്യം, ഇവിടെ കുഫാറുകളോട് യുദ്ധത്തിന് വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ആ കൽപ്പന പ്രത്യേക സാഹചര്യത്തിലാണ്. ഇവിടെയുള്ള കൽപ്പ സാഹചര്യം നമ്മൾ വിശദീകരിച്ചുവല്ലോ. ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ യുദ്ധമില്ല, പാടില്ലായിരുന്നു യുദ്ധം ചെയ്യാൻ. മക്ക ജീവിതത്തിൽ നബി തിരുമേനി യുദ്ധം ചെയ്തിട്ടേയില്ല. പിന്നീട് യുദ്ധം ചെയ്യാനുണ്ടായ സാഹചര്യം പ്രതിരോധമാണ്, അക്രമികളെ പിടിച്ചു നിർത്തലുമാണ്. അത് തന്നെയും ആ യുദ്ധങ്ങളൊക്കെ തന്നെയും വലാ തഅ്തദു എന്നാണ്, അതിര് കവിയാൻ പാടില്ല, എത്രയാണോ കൽപ്പിച്ചത് അവിടെ നിൽക്കണം എന്നർത്ഥം. രണ്ടാമത്തെ കാര്യം, യുദ്ധം ഫീ സബീലില്ലായിരിക്കണം. അത് നമ്മൾ വിശദീകരിച്ചല്ലോ എന്താണ് ഫീ സബീലില്ല എന്നുള്ളത്. അല്ലാത്ത യുദ്ധം ഇസ്ലാമിലെ യുദ്ധമല്ല, ഇസ്ലാമിലെ യുദ്ധമല്ല. ഫീ സബീലില്ല, നമ്മുടെ വികാരം വികാരത്തെ ശമിപ്പി ശമിപ്പിക്കാൻ വേണ്ടിയുള്ള യുദ്ധം ഇസ്ലാമിലെ യുദ്ധമല്ല എന്നർത്ഥം. മൂന്നാമത്തേത്, തൻ്റെ ധൈര്യം കാണിക്കാനോ തൻ്റെ ശൂരപരാക്രമങ്ങൾ കാണിക്കാനോ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ റിയാ ആണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ളതാണ്. അത് ഹറാമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. പ്രതിരോധത്തിന് വേണ്ടിയാകാം, അത് സ്വന്തം ശരീരത്തിന് വേണ്ടിയുള്ള പ്രതിരോധത്തിന് വേണ്ടി പോലുമാകാം, വിരോധമല്ല. മറ്റത് പാടില്ലാത്തതാണ്. മനസ്സിലായില്ലേ? അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, അത് വളരെ പ്രധാനമാണ്. നാലാമത്തെ കാര്യം, ഇസ്ലാമിലെ യുദ്ധം എന്ന് പറയുന്ന അൽ ജിഹാദ്, അത് നടക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായി ഒന്നാമത് താഅത്തുൽ അമീർ ഉണ്ടാകണം. യുദ്ധത്തിനൊരു അമീർ വേണം, ആ അമീറിനെ അനുസരിച്ചു കൊണ്ടായിരിക്കണം. രണ്ടാമത്തേത് അസ്സബ്റു ഇൻദൽ ലിഖാ, യുദ്ധമുന്നണിയിൽ വെച്ച് ശത്രുക്കളെ ഏറ്റുമുട്ടേണ്ടി വരുമ്പോൾ അവിടെ സബർ കാണിക്കണം, വിരണ്ടോടാൻ പാടില്ല, അത് പ്രധാനമാണ്. മൂന്നാമത്തേത്, യുദ്ധത്തിലെ തടവുകാരോട് മാന്യമായി പെരുമാറണം. നാലാമത്തേത്, സ്ത്രീകളെയോ കുട്ടികളെയോ ആരാധനാലയങ്ങളിൽ ഭജനമിരിക്കുന്നവരെയോ ആക്രമിച്ചുകൂടാ, കൃഷികൾ നശിപ്പിച്ചുകൂടാ, മൃഗങ്ങളെ കൊന്നുകൂടാ. ഇതൊക്കെ അടിസ്ഥാനമാണ്.
അത് പ്രധാനമായി മനസ്സിലാക്കണം. അഞ്ചാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശരീഅത്തിനെ എതിർത്തുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു പോര് ഇസ്ലാമിലില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഇന്ന് ആളുകൾ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്, എങ്ങനെയെങ്കിലും ഇസ്ലാമിന് വേണ്ടി പോരാടിയേ മതി എന്നാ. പോരാ. അള്ളാഹു ഇത് അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞത് വഅലമു അന്നല്ലാഹ സമീഉൻ അലീം എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിക്കുന്നതിനെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ്. അത് നമ്മൾ പ്രധാനമായി മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.